സാത്താൻ വർഷിപ്പിംഗ് സെന്റേഴ്സ്, അതുപോലെ തന്നെ പാരാനോർമൽ ആക്ടിവിറ്റീസ്, exorcism, ഇതിനെക്കുറിച്ചാണ് ഇത്തവണത്തെ ഡോൺലിയുടെ സിനിമ സംസാരിക്കുന്നത്. ഒരുപക്ഷെ നമ്മൾ തേടി പിടിച്ച് സിനിമ കാണുന്ന കൂട്ടത്തിലുള്ള ഒരു ആക്ടറായിരിക്കും ഡോൺലി. കാരണം അദ്ദേഹത്തെ പോപ്പുലാരിറ്റി കൂട്ടാൻ തന്നെ ഏറ്റവും വലിയൊരു കാര്യം അദ്ദേഹത്തിന്റെ പഞ്ച് തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ആ ഒരു ഫൈറ്റ് സീൻ ഒക്കെ നമ്മൾ കാണുമ്പോഴത്തേക്ക് ഇപ്പോൾ രജനീകാന്ത് ആണെങ്കിലും ആ ഒരു ചിരഞ്ജീവി ആണെങ്കിലും ബാക്കിയുള്ള ഈ ഒരു വിജയ് ആണെങ്കിലും അജിത്ത് ആണെങ്കിലും അവരുടെയൊക്കെ ആക്ഷൻ സീക്വൻസസ് കാണുമ്പോൾ തന്നെ ഒരു സ്വാഗും കാര്യങ്ങളൊക്കെ കാണും. പക്ഷേ ഈ ഒരു ആക്ടറിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത ആ ഒരു പഞ്ചാണ്. ആ ഒരു ഇടിക്ക് അത്രയും നല്ല എഫക്റ്റ് ഉണ്ട്. സോ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒരു വലിയ ഫാൻ ബേസും ഉണ്ട്. സോ അദ്ദേഹത്തിന്റെ പുതിയ സിനിമയാണ് ഹോളി നൈറ്റ് ഡീമോൺ ഹണ്ടേഴ്സ് എന്ന് പറയുന്ന ഈ ഒരു സാതാൻ വർഷിപ്പിംഗ് സെന്റേഴ്സിനെ കുറിച്ചും പാരാനോർമൽ ആക്ടിവിറ്റീസിനെ കുറിച്ചും അതുപോലെ തന്നെ എക്സോസിസത്തെ കുറിച്ചൊക്കെ പറയുന്ന ഈ ഒരു സിനിമ. സോ ഒരു സിനിമ പ്രോമിസിംഗ് ആയിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. കാരണം ഈ ഒരു ഡീമോൺ ഹണ്ടേഴ്സ് ഇതിൽ തന്നെ ഉള്ളത് മൂന്ന് പേരാണ്. ഈ ഒരു പാരാനോർമൽ ആക്ടിവിറ്റീസ് റെക്കോർഡ് ചെയ്യുന്ന സ്ക്വിഡ് ഗെയിം ഒക്കെ കണ്ടവരാണെങ്കിൽ തീർച്ചയായിട്ടും അറിയാൻ പറ്റുന്ന ഒരു ക്യാരക്ടറാണ് ഇദ്ദേഹം. സോ അതിന്റെ കൂടെ തന്നെ ഷാരോൺ എന്ന് പറയുന്ന എക്സോസിസവും കാര്യങ്ങളൊക്കെ പെർഫോം ചെയ്യുന്ന സ്പെഷ്യൽ പവേഴ്സ് ഉള്ള ഒരു ക്യാരക്ടർ. ഈ ഒരു ക്യാരക്ടർ ഈ ഒരു സിനിമയുടെ തന്നെ ഒരു വലിയ ഹൈലൈറ്റ് ആണ്. സോ അതിന്റെ കൂടെ തന്നെ ഈ ഒരു ഡോൺലിയുടെ ക്യാരക്ടറിന്റെ റെലവൻസ് എന്താണെന്ന് വെച്ചാൽ സാധാരണ ഡോൺലി അടിക്കുന്നത് മനുഷ്യരെ ആയിരുന്നു, ഇപ്രാവശ്യം അടിക്കുന്നത് പ്രേതങ്ങളെയാണ്. പ്രേതങ്ങളെ പുല്ല് പോലെ അടിച്ചിടുന്ന ഒരു ക്യാരക്ടറാണ് ഈ ഒരു സിനിമയിൽ ഈ ഒരു ഡീമോൺ ഹണ്ടേഴ്സിന്റെ ഗ്രൂപ്പിൽ വരുന്ന ഡോൺലിയുടെ ക്യാരക്ടർ. സോ ഒരു സിനിമ ആദ്യം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു സാതാൻ വർഷിപ്പിംഗ് സെന്റേഴ്സിനെ കുറിച്ചും നായകന്റെ പാസ്റ്റിനെ കുറിച്ചൊക്കെ ഫസ്റ്റ് ഹാഫിൽ തന്നെ പറയുന്നുണ്ട്. പക്ഷെ ഇങ്ങനെ പറഞ്ഞു പോകുമ്പോൾ നമ്മൾ ഒത്തിരി പ്രതീക്ഷിക്കും, അതിനെക്കുറിച്ച് ഭയങ്കര ഗംഭീരമായിട്ടുള്ള ഒരു സംഭവങ്ങളൊക്കെ നമ്മൾ പ്രതീക്ഷിക്കും. ആ ഒരു എക്സ്പെക്ടേഷനിലോട്ട് സിനിമ എത്തുന്നില്ല എന്നുള്ളത് ഈ ഒരു സിനിമയുടെ നെഗറ്റീവാണ്. കാരണം പിന്നെ അങ്ങോട്ട് സിനിമ exorcism, paranormal activities ആ ഒരു ചെറിയ ലൈനിലോട്ട് ഒതുങ്ങുകയാണ്. പെർഫോം ചെയ്യുന്നതാണ് ഒരു സെക്കൻഡ് ഹാഫിലെ മെയിൻ സംഭവമായിട്ട് വരുന്നത്. ഓൺലിയുടെ ആ ഒരു ടീമിന്റെ അടുത്ത് ഹെൽപ്പ് ചോദിച്ച ഒരു ക്യാരക്ടർ ആയിരുന്നു. അനിയത്തിയുടെ മേത്ത് പിടിച്ച ബാധ ഒഴിപ്പിക്കാൻ വേണ്ടിയാണ് ഇവരുടെ അടുത്ത് ഹെൽപ്പായിട്ട് വരുന്നത്. ആ ഒരു സെക്കൻഡ് ഹാഫ് ഫുൾ അങ്ങനെയാണ് ബിൽഡ് ചെയ്തിരിക്കുന്നത്. ആ ഒരു എക്സോസിസവും സംഭവങ്ങളൊക്കെ ഒരു ഷാരോൺ എന്ന് പറയുന്ന ഈ ഒരു ക്യാരക്ടറിന്റെ പെർഫോമൻസും അതിന് കൂടെ തന്നെ ഈ ഒരു ബാധിക്കപ്പെട്ടിരിക്കുന്ന ഈ ഒരു കഥാപാത്രത്തിന്റെ പെർഫോമൻസും ഇവരുടെ രണ്ടുപേരും പെർഫോമൻസ് ആണ് ഈ ഒരു സിനിമയുടെ കിടിലൻ ഔട്ട്പുട്ട് ആയിട്ട് വന്നിരിക്കുന്നത്. കാരണം അത് ഒരു വളരെ അത്യാവശ്യം നല്ല രീതിയിൽ വർക്കൗട്ട് ആയിട്ടുണ്ട്. അതിന് കൂടെ തന്നെ സിനിമാറ്റോഗ്രഫി, വിഷ്വല്, സൗണ്ട് ഡിസൈൻ അങ്ങനെയുള്ള സംഭവങ്ങളാണ് ഈ ഒരു സിനിമയുടെ ഹൈലൈറ്റ്. അതൊന്നും അല്ലാതെ തന്നെ ഈ ഒരു ഡോൺലിയുടെ സ്ക്രീൻ പ്രസൻസ് ആണ് ഈ ഒരു സിനിമയുടെ വേറൊരു മേജർ ഹൈലൈറ്റ്. കാരണം വേറൊരു ആക്ടർ ആണെങ്കിൽ ആ ഒരു ലെവലിലൊന്നും വരില്ല എന്നുള്ളത് ഈ ഒരു സിനിമയുടെ ആ ഒരു സംഭവങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം. സോ നമ്മൾ കണ്ടിരിക്കുന്ന തന്നെ അദ്ദേഹത്തിന്റെ ആ ഒരു സ്ക്രീൻ പ്രസൻസിലാണ്. സോ അത് തന്നെയാണ് സിനിമയുടെ മേജർ ഹൈലൈറ്റ്. ഈ ഒരു ക്ലൈമാക്സും സംഭവങ്ങളും ലോജിക്കില്ലാത്ത കുറേ കാര്യങ്ങൾ ഈ സിനിമയിൽ നടക്കുന്നുണ്ട്. നായകൻ പുല്ല് പോലെ ഈ ഒരു പ്രേതത്തെ ഇടിച്ചിടുന്നു, അങ്ങനെയുള്ള സംഭവങ്ങൾ. അതുപോലെ തന്നെ ആ ഒരു ആന്റഗോണിസ്റ്റ് സൈഡിലോട്ട് നോക്കുകയാണെങ്കിൽ അത് ആ പറയുന്ന അത്രയും ആ ഒരു ബിൽഡപ്പിൽ ആ ഒരു പെർഫോമൻസോ അല്ലെങ്കിൽ ആ ഒരു എൻറ്റയർ ബിൽഡപ്പിനുള്ള സംഭവങ്ങൾ ഈ ഒരു സിനിമ തരുന്നില്ല എന്നുള്ളത് ഈ ഒരു സിനിമയുടെ മേജർ നെഗറ്റീവ് തന്നെയാണ് ഈ ഒരു സിനിമയുടെ.
ഈ ഒരു സിനിമയുടെ ക്ലൈമാക്സ് ഒക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് ഇത്രയും സംഭവങ്ങൾ സെറ്റ് ചെയ്ത് ആ ഒരു എക്സോസിസും സംഭവങ്ങളൊക്കെ പെർഫോം ചെയ്തിട്ട് സോ ഇതിന് ഇതായിരുന്നോ ക്ലൈമാക്സ് എന്നുള്ള രീതിയിലുള്ള ആ ഒരു സംഭവങ്ങൾ ഈ ഒരു സിനിമയിൽ വരുന്നുണ്ട്. കാരണം ആ ഒരു ബിൽഡപ്പ് അങ്ങനെയാണ് ആ ഒരു സെക്കൻഡ് ഹാഫിന്റെ ഫുള്ള് സെറ്റ് ചെയ്തിരിക്കുന്നത്. സോ അതൊരു സ്പോയിലറാണ്. സോ ഈ ഒരു കഥാപാത്രത്തിനെ ഒരു ഇടിക്ക് പ്രേതം നാട് വിടുന്നുണ്ട്. എന്നാ പിന്നെ ഇയാൾക്ക് അതങ്ങ് നേരത്തെ ഇടിച്ചാ പോരായിരുന്നോ എന്നുള്ളൊരു തോട്ട് നമ്മുടെ മനസ്സിൽ വരും. സോ അത് തന്നെയാണ് സിനിമയുടെ പ്രധാന പ്രശ്നം. ഇങ്ങനെയുള്ള ലോജിക്കലി ഉള്ള പ്രശ്നങ്ങൾ ഈ ഒരു സിനിമയുടെ ഭാഗമാണ്. അത് തന്നെയാണ് സിനിമ നേരിടുന്ന ഏറ്റവും വലിയ നെഗറ്റീവ്. സോ താല്പര്യമുള്ളവർ കണ്ടു നോക്കാം. ഹോളി നൈറ്റ് ഡിമോൺ ഹണ്ടേഴ്സ് ഇതുപോലെ ആമസോൺ പ്രൈം വീഡിയോയിൽ അവൈലബിൾ ആണ്.